പാത്രിയർക്കീസിനെ അംഗീകരിക്കുന്ന ഉടമ്പടികൾ, രജിസ്റ്റേർഡ് ഉടമ്പടികൾ എഴുതി കൊടുക്കണമെന്ന് ഇടവകളോട് ആവശ്യപ്പെട്ടെങ്കിലും ഭൂരിപക്ഷ ഇടവകളും അത് ചെയ്യാൻ തയ്യാറായില്ല. പാത്രിയർക്കീസ് ഉദ്ദേശിച്ച രീതിയിൽ ഈ മലങ്കര സഭയെ പൂർണ്ണമായും ചൊൽപ്പടിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അദ്ദേഹം ആലോചിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്ന ഒരു കാര്യം, ഈ ഒരു പുലിക്കോട്ടിൽ ദിവന്നാസ്യോസ് തിരുമേനിയും ഇങ്ങനെ പൂർണ്ണമായും പാത്രിയർക്കീസിന്റെ അധികാരത്തെ സ്ഥാപിക്കുന്നതിന്, അദ്ദേഹത്തിന്റെ കീഴിലേക്ക് ഈ സഭയെ മുഴുവനും കൊണ്ടുവരുന്നതിന്, മാനേജിംഗ് കമ്മിറ്റിയും അസോസിയേഷനും ഒക്കെ ഡയറക്റ്റായിട്ട് പാത്രിയർക്കീസുമായിട്ട് ബന്ധത്തിൽ നിൽക്കുന്നതിന്, അതിനൊക്കെ പുലിക്കോട്ടിൽ തിരുമേനി വിഘാതമായി നിൽക്കുന്നുവെന്ന് കണ്ടു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ അധികാരം സ്ഥാപിക്കുന്നതിന് വേണ്ടി സുന്നഹദോസിന് ശേഷം, വളരെ വ്യക്തമായി ഓർത്തിരിക്കണം, സുന്ന മുളന്തുരുത്തി സുന്നഹദോസിന് ശേഷം പാത്രിയർക്കീസ് ബാവ സ്വീകരിച്ച കൈക്കൊണ്ട ഒരു നടപടിയാണ് മലങ്കര സഭയെ ഏഴ് ഭദ്രാസനങ്ങളായിട്ട് വിഭജിക്കുക എന്നുള്ളതും ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം മെത്രാപ്പൊലിത്തന്മാരെ, ദിവന്നാസ്യോസ് മെത്രാപ്പൊലിത്ത ഉണ്ട്, അതിന്റെ കൂടെ ആറ് മെത്രാപ്പൊലിത്തന്മാരെ കൂടെ എക്സ്ട്രാ വാഴിച്ചിട്ട് ആ മെത്രാപ്പൊലിത്തന്മാരിൽ നിന്നും രജിസ്റ്റേർഡ് ഉടമ്പടി എഴുതി വാങ്ങിച്ച് ഭദ്രാസനത്തിൽ മുളന്തുരുത്തി സുന്നഹദോസ് മൂലം ഉദ്ദേശിച്ച ഫലം ലഭിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പാത്രിയർക്കീസ് കൈക്കൊണ്ട, പിന്നെ അതേ ഇവിടെ താമസിക്കുക. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് ജൂണിലാണ് മുളന്തുരുത്തി സുന്നഹദോസ്. അതിനുശേഷം ആയിരത്തി നാലഞ്ച് മാസം, അഞ്ചാറ് മാസം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് എണ്ണൂറ്റി എഴുപത്തി ആറ് ഡിസംബർ വരെ അദ്ദേഹം ഇവിടെ താമസിച്ച് ഓരോ കാര്യങ്ങളും നോക്കുന്നുണ്ട്. അഞ്ചാറ് മാസം ഇവിടെ താമസിച്ചിട്ടും അദ്ദേഹത്തിന്റെ വരവിന്റെ ഉദ്ദേശം പൂർണ്ണമായിട്ട് അങ്ങോട്ട് നടക്കുന്നില്ല. അപ്പോൾ പാത്രിയർക്കീസ് ഏകപക്ഷമായി കൈക്കൊണ്ട ഒരു തീരുമാനമാണ് മുളന്തുരുത്തി സുന്നഹദോസിന്റെ ശേഷം പാത്രിയർക്കീസ് ഏകപക്ഷീയമായി കൈക്കൊണ്ട ഒരു തീരുമാനമാണ് മലങ്കര സഭയെ ഏഴ് ഭദ്രാസനങ്ങളായി വിഭജിക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ മലങ്കര സഭ ഏഴ് ഭദ്രാസനങ്ങളായിട്ട് വിഭജിക്കുന്നതിന്റെ നൂറ്റി അൻപതാം വാർഷികമൊക്കെ ആഘോഷിക്കുന്നുണ്ട്. വാസ്തവത്തിൽ നൂറ്റി അമ്പതാം വർഷമാകുന്ന അടുത്ത വർഷമോ അതിന്റെ അടുത്ത വർഷമോ ഒക്കെ ഉള്ളൂ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ എഴുപത്തിയേഴിലാണ് വാസ്തവം പറഞ്ഞ ശരിയായിട്ടുള്ള ഭദ്രാസന രൂപവൽക്കരണവും അതിന് തക്കവണ്ണമുള്ള സ്ഥാത്തിക്കോനും കൽപ്പനയും ഒക്കെ ഉണ്ടാവുന്നു. ഒരാലോചനയും കൂടാതെ പാത്രിയർക്കീസ് തീർച്ചയായിട്ടും അദ്ദേഹത്തോടൊപ്പം തിന്നിരുന്ന ആളുകളോടൊപ്പം കൂടി ആലോചിച്ചിട്ടുണ്ടാവും. പക്ഷേ പുലിക്കോട്ടിൽ ദിവന്നാസിയോസിന് അതിനകത്ത് യാതൊരു പങ്കും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഈ ഈ മുളന്തുരുത്തി സുന്നഹദോസിന്റെ ശേഷം വരുന്നതായ സംഭവങ്ങളിലൊക്കെ അദ്ദേഹം അതൃപ്തനായിരുന്നു.
മലങ്കര സഭയിൽ മലങ്കര മെത്രാപ്പൊലീത്തായുടെ പൂർണ്ണ അധികാരത്തിൽപ്പെട്ട സഭയെ അദ്ദേഹത്തിന്റെ സമ്മതം കൂടാതെ ഏഴായി പാത്രിയർക്കീസ് വിഭജിച്ചു. പുതുതായി ആറ് മെത്രാന്മാരെ കൂടി വാഴിച്ചു. ദിവന്നാസ്യോസ് ഉൾപ്പെടെ ഓരോരുത്തരെയും ഓരോ ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലിത്തന്മാരായി നിയമിച്ചുകൊണ്ട് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ കൽപ്പന നൽകുകയും ചെയ്തു. മുളന്തുരുത്തി സുന്നഹദോസിന്റെ നിശ്ചയപ്രകാരമാണ് പുതിയ ഭദ്രാസന രൂപവൽക്കരണവും മെത്രാൻ വാഴ്ചയും നടന്നതെന്ന് സുന്നഹദോസ് നടപടികളുടെയും തീരുമാനങ്ങളുടെയും വെളിച്ചത്തിൽ പറയുവാൻ സാധിക്കില്ല. പല അവസരങ്ങളിൽ നമുക്കൊരു ധാരണയുണ്ട്, മുളന്തുരുത്തി സുന്നഹദോസിന് ശേഷമാണ് അല്ലെങ്കിൽ മുളന്തുരുത്തി സുന്നഹദോസിന്റെ തീരുമാനപ്രകാരമാണ് ഇങ്ങനെ അസോസിയേഷൻ ഉണ്ടാക്കിയത്, അതേപോലെ തന്നെ ഭദ്രാസനങ്ങൾ വിഭജിച്ചതെന്നൊക്കെ. പുതിയ മെത്രാന്മാരിൽ ആരുടെയും വാഴ്ചയിൽ, പുതുതായിട്ട് ആറ് മെത്രാന്മാരെ വാഴിച്ചു, ആരുടെയും വാഴ്ചയിൽ ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്ത സംബന്ധിച്ചില്ല. അതുകൊണ്ട് തന്നെ മാർ ദിവന്നാസ്യോസിന്റെ അറിവോടും സമ്മതത്തോടും കൂടിയായിരുന്നു മെത്രാൻ വാഴ്ച നടത്തിയതെന്ന് പറയാൻ സാധിക്കില്ല. അറിഞ്ഞു കാണണം, പക്ഷെ സമ്മതമില്ലായിരുന്നു. മൂന്ന് പ്രാവശ്യമായിട്ടാണ് ആ ആറ് മെത്രാന്മാരെ വാഴിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് ഡിസംബർ മൂന്നാം തീയതി. അപ്പോ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് ജൂണിലാണ് സുന്നഹദോസ് നടക്കുന്നത്. അതും കഴിഞ്ഞ് ആറുമാസം കഴിയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് ഡിസംബർ മൂന്നാം തീയതി വടക്കൻ പറവൂർ പള്ളിയിൽ വെച്ച് തുമ്പമൺ ഭദ്രാസനത്തിന് വേണ്ടി കോനാട്ട് ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലിത്തായെയും കൊല്ലം ഭദ്രാസനത്തിന് വേണ്ടി കടവിൽ പൗലോസ് മാർ അത്താനാസ്യോസ് മെത്രാപ്പൊലിത്തായെയും വാഴിച്ചു. അങ്ങനെ തുമ്പമൺ കൊല്ലം ഭദ്രാസനങ്ങൾ വരുന്നു. ഡിസംബർ പത്താം തീയതി വടക്കൻ പറവൂർ പള്ളിയിൽ വെച്ച് തന്നെ അങ്കമാലി ഭദ്രാസനത്തിന് വേണ്ടി അമ്പാട്ട് ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലിത്തായെയും നിരണം ഭദ്രാസനത്തിന് വേണ്ടി ചാത്തുരത്തിൽ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലിത്തായെയും പരുമല തിരുമേനിയെ വാഴിച്ചു. ഈ മെത്രാൻ വാഴ്ചകൾ നടന്നപ്പോൾ, അതായത് രണ്ടുപേരെ നാലുപേരെ വാഴിച്ചല്ലോ, ആ വാഴ്ച അവസരത്തിൽ മലങ്കരയിൽ വ്യാപകമായ പ്രതിഷേധം ഇതിനെതിരെ ഉയർന്നു. ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്ത അതിനെ ശക്തമായി എതിർത്തു. ആ ഒരു പശ്ചാത്തലത്തിലാണ് വെളിയനാട് പള്ളിയിൽ ഒരു സുന്നഹദോസ് കൂടി. ആ വെളിയനാട് സുന്നഹദോസ് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ സംബന്ധിക്കുന്നുണ്ട്. മലങ്കരയിലെ നവീകരണത്തിന്റെ മുന്നേറ്റത്തെ തടയുക എന്നുള്ള ഉദ്ദേശമൊക്കെ ആയിരുന്നു വെളിയനാട് സുന്നഹദോസിലുണ്ടായിരുന്നത്. ആ സുന്നഹദോസിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ സംബന്ധിക്കുന്നുണ്ട്. അവിടെ വെച്ച് അറി സുന്നഹദോസ് പറയുന്നുണ്ട്, ഇനിയും മെത്രാന്മാരെ കൂടുതലായി മലങ്കരയിൽ വാഴിക്കരുതെന്ന് പറയുന്നുണ്ട്. പക്ഷെ പാത്രിയർക്കീസ് അതിന് വഴിപ്പെടുന്നില്ല. ആ സുന്നഹദോസ് കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ജനുവരിയിലാണ് അങ്ങനെ ഒരു സുന്നഹദോസ് കൂടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് മെയ് മാസം പതിനേഴാം തീയതി കുന്നംകുളം ചെറളയം പള്ളിയിൽ വെച്ച് കൊച്ചി ഭദ്രാസനത്തിന് വേണ്ടി കാരോട്ട് വീട്ടിൽ ശീമോൻ മാർ ദിവന്നാസ്യോസിനെയും കണ്ടനാട് ഭദ്രാസനത്തിന് വേണ്ടി മുറിമറ്റത്തിൽ പൗലോസ് മാർ ഇവാനിയോസ് മെത്രാപ്പൊലിത്തായെയും വാഴിച്ചു. ഈ ആറ് മെത്രാന്മാരിൽ നിന്നും അവർ സ്ഥാനമേൽക്കുന്നതിന് മുമ്പ് പാത്രിയർക്കീസിന്റെ കൽപ്പനകളെ പൂർണ്ണമായി അനുസരിച്ചു കൊള്ളാമെന്ന് പറയുന്നതായ രജിസ്റ്റേർഡ് ഉടമ്പടി പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ എഴുതി വാങ്ങിച്ചു. പാത്രിയർക്കീസിന്റെ കൽപ്പനയിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ പോവുകയില്ല എന്നും യാതൊരു വ്യത്യാസവും അതിന് വരുത്തുകയില്ല എന്നും അവിടുത്തെ കൽപ്പനകൾ അനുസരിച്ച് പോകുന്നതാണെന്നും എന്റെ ഇഷ്ടത്തിന് വിപരീതമായി ഈ ഉടമ്പടിക്ക് വിപരീതമായി എന്തെങ്കിലും ചെയ്താൽ തിരുമനസിന് എന്നെ മുടക്കാൻ അധികാരമുണ്ട് എന്നുമൊക്കെ പറയുന്നതായ തീരുമാനങ്ങൾ അതിനകത്തുനിന്ന് എടുത്തു. കൊല്ലം, തുമ്പമൺ, നിരണം, കോട്ടയം, കണ്ടനാട്, കൊച്ചി, അങ്കമാലി ഇങ്ങനെ ഏഴ് ഭദ്രാസനങ്ങളായിട്ടാണ് അതിന് ഏഴ് ഭദ്രാസനത്തിനും വേണ്ടി മെത്രാന്മാരെ വാഴിച്ചു. പക്ഷെ അദ്ദേഹം തിരിച്ചു പോകുന്നതിന് മുമ്പാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് മെയ് മാസം അവസാനമാണ് കൊല്ലം ഭദ്രാസനത്തിന്റെ ചുമതലയിൽ ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്തായിക്ക് നൽകി. ഈ മെത്രാപ്പൊലീത്തന്മാരെല്ലാം നേരിട്ട് പാത്രിയർക്കീസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ അങ്ങനെ ഉണ്ടാവുന്നില്ല. എല്ലാ മെത്രാപ്പൊലീത്തന്മാരും ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്തായെ അനുസരിക്കുന്നുണ്ട്. അവരെല്ലാവരും മാർ ദിവന്നാസ്യോസിന്റെ അസിസ്റ്റന്റന്മാർ എന്ന രീതിയിൽ മാത്രമാണ് പ്രവർത്തിച്ചതെന്ന് പരിശുദ്ധ പരുമല തിരുമേനി സെമിനാരി കേസിൽ ഹാജരായി കൊടുത്ത മൊഴിയിൽ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, എന്നെ വാഴിക്കുന്നതിന് മുമ്പ് നിരണം ഇടവകയ്ക്ക് തനിച്ചൊരു മെത്രാൻ ഉണ്ടായിരുന്നതായി അറിവില്ല. മലയാളത്തിൽ ആകമാനം ഒരു മെത്രാനാണ് ഉണ്ടായിരുന്നത്. മലങ്കരയ്ക്കെല്ലാം അധികാരമുള്ള ആ മെത്രാന്റെ കീഴിലാണ് എന്നെ വാഴിച്ചത്. മലങ്കരയെ നിരണം ഉൾപ്പെടെ ഏഴ് ഇടവകളായി വിഭജിച്ച് ആ ഏഴ് ഇടവകകളും അന്നും ഇന്നും മലങ്കരയിൽ ആകമാനമുള്ള അധികാരമുള്ള മെത്രാന്റെ കീഴിലാണ്. ഞാനൊരു മെത്രാപ്പൊലിത്തയാണ്, എപ്പിസ്കോപ്പ അല്ല. മലങ്കരയിൽ എല്ലായിടത്തും അധികാരമുള്ള മെത്രാൻ എന്ന് ഞാൻ പറഞ്ഞത് ദിവന്നാസ്യോസ് മെത്രാപ്പൊലിത്തയെക്കുറിച്ചാണ്. ഞങ്ങളെ വാഴിച്ച ശേഷം ഞങ്ങളുടെ മേൽ അധികാരം നൽകുന്നതായി അദ്ദേഹത്തിന് സ്ഥാത്തിക്കോൻ കൊടുത്തില്ല. അദ്ദേഹം അസോസിയേഷൻ കമ്മിറ്റി പ്രസിഡന്റ് ആയതുകൊണ്ടും മുമ്പ് കൊടുത്ത സ്ഥാത്തിക്കോൻ ഉള്ളതുകൊണ്ടുമാണ് ഞാൻ അദ്ദേഹത്തിന്റെ കീഴിലാണെന്ന് പറഞ്ഞത്. എന്നെ വാഴിക്കുന്നതിന് മുമ്പാണ് അദ്ദേഹത്തെ കമ്മിറ്റി പ്രസിഡന്റാക്കിയത്. എല്ലാ ഇടവുകളും പൊതുപ്പെട്ട കാര്യങ്ങൾക്ക് മേലാവി ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്ത ആണെന്നും പരിശുദ്ധ പരുമല തിരുമേനി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ മാത്രം നിൽക്കുന്നില്ല പാത്രിയർക്കീസിന്റെ അധികാരം. ഈ ഓരോ ഭദ്രാസനങ്ങൾ കഴിഞ്ഞ് ഭദ്രാസന വിഭജനം നടത്തി ഈ മെത്രാന്മാരിൽ നിന്നെല്ലാം നേരിട്ട് ഉടമ്പടി വാങ്ങിച്ചു. അതിനുശേഷവും അദ്ദേഹത്തിന്റെ അധികാരം നിലനിർത്തുവാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അങ്കമാലി, കൊച്ചി, തുമ്പമൺ എന്നീ ഭദ്രാസനങ്ങളുടെ മെത്രാപ്പൊലീത്തന്മാർ കാലം ചെയ്തപ്പോൾ അവർക്ക് പകരം ആളുകളെ പട്ടം കൊടുത്ത് നിയമിക്കുവാനുള്ള അധികാരം പാത്രികീസിനുള്ളതെന്നായിരുന്നു പാത്രികീസിന്റെ അവകാശവാദം. അദ്ദേഹം കടവിൽ അത്താനാസ്യോസിന് അയച്ച ഒരു കൽപ്പനയിൽ നിന്ന് അത് വ്യക്തമാണ്. പിന്നെയും മാർ ശിമോൻ ദിവന്നാസ്യോസിന്റെ ഇടവകയും കൊച്ചി, യൂലിയോസിന്റെ ഇടവകയും തുമ്പമൺ വിധവകളായിരിക്കുകയാണല്ലോ. ഓരോ ഇടവകക്കാർ തങ്ങളുടെ മേൽപ്പട്ടക്കാരെ ഉണ്ടാക്കുവാൻ അപേക്ഷിക്കുന്നുവെങ്കിൽ അവർ ആ ആളിനെ തിരഞ്ഞെടുക്കുകയും സർക്കാർ രജിസ്റ്ററോടുകൂടി വരികയും ചെയ്യട്ടെ, നാം അവർക്ക് പട്ടം കൊടുക്കുമെന്ന് നിങ്ങൾ അവരെ അറിയിപ്പീൻ. മെത്രാസ്ഥാനം പ്രാപിക്കാനുള്ളവർ പാത്രികീസിനെ അംഗീകരിക്കുന്ന രജിസ്റ്റേർഡ് ഉടമ്പടിയുമായി ചെല്ലുവാനാണ് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ ഒരു തരത്തിൽ പറഞ്ഞാൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ മലങ്കര സഭയ്ക്ക് ഗുണമുണ്ടാകുന്ന രീതിയിൽ തന്നെ ആ ഭദ്രാസനങ്ങൾ വിഭജനങ്ങൾ ഭാവിയിൽ ഗുണമായി ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഭദ്രാസന വിഭജനം നടത്തുവാനായിട്ട് സാധിച്ചു, പാത്രിയർക്കീസിന്റെ അധികാരം സ്ഥാപിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ മാനേജിംഗ് കമ്മിറ്റിയും അസോസിയേഷനും ഒക്കെ ഉണ്ടാകുന്നുണ്ട്, ഭരണകാര്യങ്ങളിലൊക്കെ വ്യക്തത വരുത്തുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങൾ ആ കാലഘട്ടത്തിൽ മുളന്തുരുത്തി സിനോദോസും അതിനുശേഷമുണ്ടായിരുന്ന അനുബന്ധ സംഭവങ്ങളും കാണിക്കുന്നു. എന്നാൽ ഈ ഭദ്രാസന വിഭജനത്തിന്റെ പൂർണ്ണമായ പ്രയോജനം മലങ്കര സഭയ്ക്കുണ്ടാകുന്നത് കാതോലിക്ക വാഴ്ചയോടുകൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഓരോ മെത്രാപ്പൊലിത്ത, വാസ്തവം പറഞ്ഞ ഈ മെത്രാപ്പൊലിത്തന്മാരുടെ ഏകനായക ശക്തി കുറയ്ക്കുവാൻ വേണ്ടിയാണ് പാത്രിയർക്കീസ് ബാവ ഓരോ ഭദ്രാസനങ്ങളെ ഉണ്ടാക്കുകയും മെത്രാന്മാരെ പുതുതായിട്ട് വാഴിക്കുകയും ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. വാസ്തവത്തിൽ അങ്ങനെ ഒത്തിരി മെത്രാച്ചന്മാരുണ്ടായിരുന്നത് കൊണ്ടാണ് പിന്നീട് പാത്രിയർക്കീസിന്റെ അധികാരം പൂർണ്ണമായി മലങ്കര സഭയെ സ്ഥാപിക്കാൻ സാധിക്കാതെ ഇരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി വട്ടശ്ശേരി തിരുമേനിയെ മുടക്കുന്നു. വട്ടശ്ശേരി തിരുമേനിയെ മുടക്കിയാലും മുടക്കേക്കാത്ത വേറെ മെത്രാച്ചന്മാരിവിടെയുണ്ട്. അങ്ങനെ വന്നാണ് മുറിമറ്റത്തിൽ ഈവാനിയോസിനെ കാതോലിക്കായിട്ട് വാഴിക്കുന്നത്. അപ്പോ ഒരു മെത്രാച്ചനെ ഉണ്ടായിരുന്നെങ്കിൽ ആ മെത്രാച്ചനെ മുടക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് മലങ്കര സഭ വന്നേനെ. അങ്ങനെ വരുന്നില്ല. അങ്ങനെ വരുന്നതിന് വരുന്നത് ഈ സ്വയം കൃത അനർത്ഥം എന്ന് തന്നെ പറയത്തില്ലേ എന്ന് പറയുന്ന പോലെ തന്നെ ഈ മെത്രാന്മാർ കൂടുതൽ ഉണ്ടായതുകൊണ്ട് പാത്രികീസിനെ അനുസരിക്കുന്ന ഒരു വിഭാഗം മെത്രാപ്പൊലിത്തന്മാരുണ്ടെങ്കിൽ പാത്രികീസിനെ അനുസരിക്കാത്ത വേറൊരു വിഭാഗവും മെത്രാപ്പൊലിത്തന്മാരുണ്ടാകി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മലങ്കര കാതോലിക്ക സ്ഥാപനമുണ്ടാകുന്നു. ഭദ്രാസന വിഭജനത്തിന്റെ പൂർണ്ണമായ പ്രയോജനങ്ങൾ ആ കാതോലിക്ക സ്ഥാപനത്തോടുകൂടി ഉണ്ടാവുന്നു. മുമ്പോട്ടുള്ള മലങ്കര സഭയുടെ ചരിത്രത്തിൽ നിർണായകമായ സംഭവങ്ങളായിട്ട് ഇതൊക്കെ മാറുകയാണ്. അതിനെക്കുറിച്ച് അല്പം കാര്യങ്ങൾ സംസാരിക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. Thank you very much.